അപ്പോൾ ഗൈസ്, നമ്മൾ ജെ എം ക്യാമറ തൃശ്ശൂരിലാണ്.
ആ thank you.
ഇത് നമ്മുടെ ജോയി ചേട്ടൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ യൂസ്ഡ് ക്യാമറയിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നോക്കാൻ പോകണം കേട്ടോ. പുതിയ അപ്ഡേഷനൊക്കെയാണ്. അപ്പോൾ തുടങ്ങല്ലേ നമുക്ക്?
ആ തീർച്ചയായിട്ടും
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ബേസിക്കായിട്ട് കോളേജ് സ്റ്റുഡൻസ്, പ്ലസ് ടു അങ്ങനെയൊക്കെ പഠിക്കുന്നവർക്ക് ആദ്യമായിട്ടൊരു ക്യാമറ മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല, ഒരുപാട് ആഗ്രഹിച്ച് എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ള അങ്ങനെ ബേസിക്കായിട്ട് തുടങ്ങാൻ പറ്റിയൊരു രണ്ട് മൂന്ന് ക്യാമറ ഒന്ന് പരിചയപ്പെടുത്തണം.
തീർച്ചയായിട്ടും. അതിൽ വരികയാണെങ്കിൽ സോണിയുടെ സെഡ് ബി ടെൻ എന്ന് പറഞ്ഞ മോഡലുണ്ട്.
സെഡ് ബി ടെൻ,
ആ ഇതാകുമ്പോൾ നമുക്ക് വാറണ്ടിയോട് കൂടിയിട്ട് ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഷോപ്പിൽ വരെ വരുന്നത്.
ആ ആ
അതേപോലെ തന്നെ നിക്കോൺ തന്നെ മിറർലെസ്സിൽ വരുന്ന സെഡ് തേർട്ടി എന്ന് പറഞ്ഞ മോഡൽ.
സെഡ് തേർട്ടി ഒക്കെ നല്ല ഫ്രഷ് കണ്ടീഷൻ ആണല്ലേ?
ആ നീറ്റ്. ഇത് ഒരു ഫൈവ് മന്ത് ഓൾഡ് ആയിട്ടുള്ളൂ.
ആ ആ ഓക്കെ, ടു ഇയർ വാറണ്ടി ബാലൻസ് ഉണ്ട്.
ഇത് അമ്പത് റുപ്യ വിത്ത് ടു ഇയർ വാറണ്ടിയിലാണ് വരുന്നത്. Two year warranty.
Okay, ഇത് സി വി ടെൻ
ഇതാകുമ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം വാറണ്ടി ഉണ്ട്.
ഒന്നര വർഷം.
ആ ക്ലീൻ ആൻഡ് നീറ്റ് പീസാണ്.
ഓക്കെ, നീറ്റ് പീസാണ്, ബോക്സ് ആയിട്ടാണല്ലേ?
ഒക്കെ ബോക്സ് ഐറ്റങ്ങളാണ്. ആ പിന്നെ starting mirrorless വരുന്നത് six thousand twenty five thousand.
Okay, six thousand. Okay, six thousand model.
ആ ബേസാണ് മിറർലെസ്സിൽ സോണിയുടെ ബേസ് മോഡൽ.
ആ ആ
ഇത് വരുന്നത് twenty five thousand.
Twenty five thousand.
പിന്നെ പ്രൊഫഷണലിലേക്ക് പോവുകയാണെങ്കിൽ സെവൻ എം ഫോർ ഉണ്ട്. സെവൻ എം ഫോർ സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് നാൽപ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് വൺ ഒന്ന് നാൽപ്പത്.
ഒന്ന് നാൽപ്പത്, ഒന്ന് നാൽപ്പത്, വൺ ഇയർ വാറണ്ടി.
ആ ആ പിന്നെ ഒന്ന് അമ്പത്, ഒന്ന് അറുപത്, ഒന്ന് എഴുപത്, ഒന്ന് തൊണ്ണൂറ് വരെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, ഇതിൻ്റെയൊക്കെ ചാർജർ, ബാറ്ററി അങ്ങനെയുള്ള
അത് വാറണ്ടിയും കണ്ടീഷനും കൂടുമ്പോൾ അതിൻ്റെ അനുസരിച്ച് റേറ്റ് മാറ്റം വരും. ഒരു ബാറ്ററി, ഒരു charger, box, bill.
Box bill.
M four ഒക്കെ എടുക്കുമ്പോൾ ബില്ല് വാറണ്ടിയോട് കൂടിയിട്ട് തന്നെ കൊടുക്കുക.
ഓക്കെ
പിന്നെ വരുമ്പോൾ എം ത്രീ, എം ത്രീ ആകുമ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് ഇതൊക്കെ എം ത്രീ വരുന്നത്. അറുപത് അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചിലേക്ക് വരെ വരുന്നത്.
okay,
പിന്നെ സെവൻ ആർ ത്രീ വരുന്നുണ്ട്. സെവൻ ആർ ത്രീ അറുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്.
സെവൻ R three സ്റ്റിൽസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ?
ആ അതെ, ഇത് വരുന്നത് അറുപത്തഞ്ച് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നത് സെവൻ ആർ ത്രീ.
സ്റ്റാർട്ടിങ് അറുപത്തഞ്ച്. ഓക്കെ, അതിൻ്റെ തന്നെ കുറച്ചുകൂടെ ഫ്രഷ് കണ്ടീഷൻ വരുമ്പോഴോ?
ആവറേജ് വാറണ്ടി കഴിഞ്ഞാൽ സെവൻ ആർ ത്രീക്ക് ആണെങ്കിൽ ഒരു വൺ ലാക്കിൻ്റെ ഉള്ളിൽ നല്ല പീസ് കിട്ടും.
ഓക്കെ,
ആ പിന്നെ ലെൻസിലേക്ക് വരികയാണെങ്കിൽ ജി മാസ്റ്ററൊക്കെ നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച്, നല്ല ഫ്രഷ് ആണല്ലോ അല്ലേ?
ആ ഈ കണ്ടീഷനൊക്കെ എഴുപത്തഞ്ച് റുപ്യ. ആ വാറണ്ടി ഉണ്ടാവില്ല, എഴുപത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
Okay okay,
പിന്നെ അതിലേക്ക് വരുമ്പോൾ ബാറ്റീസിൻ്റെ വൺ പോയിൻറ്റ് എയ്റ്റ് ഉണ്ട്.
six one point eight forty five
ഈ കണ്ടീഷൻ വരുമ്പോൾ ഫോർട്ടി ഫൈവ്, അതായത് സീറോ സ്ക്രാച്ച് ആണ്. നീറ്റ് കണ്ടീഷൻ വരുമ്പോൾ നാൽപ്പത്തഞ്ച് റുപ്യ, മുപ്പത്തി മൂന്ന് റുപ്യ തൊട്ട് നമ്മുടെ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
നാൽപ്പത്തഞ്ച്. ഓക്കെ,
പിന്നെ സോണിയുടെ നയൻറ്റി എം എം മാക്രോ
Ninety M M macro.
ആ
അതായത് ഈ ചെറിയ പ്രാണികളുടെയൊക്കെ.
അതെ, മാക്രോ ലെൻസ്.
ആ ആ
അതിൻ്റെ തന്നെ മറ്റേ സിഗ്മയിൽ വരുന്നുണ്ട് one nought five macro D G D N.
ആ ആ
ഇത് സിക്സ് മന്ത് ഓൾഡാണ്, forty five thousand with warranty, zero scratch, company warranty ഉണ്ട്.
okay, warranty.
നീ ഇത് നമുക്ക് ഒന്നര വർഷം വാറണ്ടി വരുന്നുണ്ട്.
ആ എത്ര ഇയർ വാറണ്ടി ഉണ്ട് ബാലൻസ്? ഒന്നര വർഷം.
ആ forty five thousand.
റേറ്റ് വരുന്നത് Forty five thousand.
ആ സിഗ്മയുടെ one nought five D G D N macro.
ഇത് വരുന്ന റേറ്റ്
ഇത് ninety M M macro.
Macro അത് ആ
ആ ഇത് ടു പോയിന്റ് എയ്റ്റ് വരിക. ഇത് thirty five thousand, no warranty, no guarantee.
Oh
Shop warranty ഉണ്ട് വൺ മന്ത്.
അടുത്ത നമുക്കൊരു സെമി പ്രൊഫഷണൽ ക്യാമറ പരിചയപ്പെടണം പറയുമ്പോൾ ഏതാണ് പറയാനുള്ളത്?
ഇപ്പോൾ സോണിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സെഡ് വി ടെണ്ണ്, അതേപോലെ six thousand, six three six four ആ റേഞ്ച് വരുന്നത് സെമി പ്രൊഫഷണൽ.
ആ അത് അത് സെമി തന്നെ ഉപയോഗിക്കാമല്ലോ.
ഇപ്പോൾ കാനോണിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് ആർ ടു ഉണ്ട്, അതുപോലെ ആർ ടെൻ ഉണ്ട്.
ആർ ടെൻ.
ആ ഇത് അറുപത്തി മൂന്ന് റുപ്യ വൺ ഇയർ വാറണ്ടി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഇത് ക്രോപ്പ് ബോഡിയാണത്?
ക്രോപ്പ് ബോഡി അറുപത്തി മൂന്ന് റുപ്യ.
ക്രോപ്പ് ബോഡി
അതിൽ അതേപോലെ തന്നെ ആർ ടെൻ ആർ ഹൺഡ്രഡ് ഉണ്ട്. ഇത് thirty eight thousand one year warranty.
ആർ ഹൺഡ്രഡ്. ആ ഇതൊക്കെ പുതിയ മോഡലുകളല്ലേ ഇപ്പോൾ?
പുതിയത് മിറർലെസ് ക്യാമറ ആണ്, കാനോണിന്റെ മിറർലെസ് ക്യാമറ.
ആ ആ
ഇപ്പോൾ കാനോണിൽ സ്റ്റാർട്ടിങ് വരുന്നത് നമ്മുടെ കയ്യിൽ വൺ വൺ ഡബിൾ സീറോ ഒക്കെ വരുമ്പോൾ ആവറേജ് ഒരു പത്ത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ബേസ് മോഡൽ പതിനായിരം രൂപ തൊട്ടാണ് നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് വരുന്നത്.
ആ ഓക്കെ. അത് നല്ല കണ്ടീഷനുള്ള ക്യാമറകളല്ലേ?
ആ ആവറേജ് നീറ്റ് പീസുകളൊക്കെ നമുക്ക് കൊടുക്കാം. പിന്നെ D ninety body A class neat, ഏകദേശം ഒരു ആറായിരം ഏഴായിരം ഷട്ടർ അടിച്ചിട്ടുള്ളൂ.
D ninety Nikon.
D ninety body only thirty thousand.
ആ ആ ആ ആ ആ സ്റ്റുഡിയോസ് ഒക്കെ ചെയ്തിരുന്ന ആദ്യത്തെ അല്ലേ സെറ്റിങ് ഇപ്പോഴും?
ആ സിറ്റിങ്ങിനൊക്കെ എടുക്കുക, പാസ്പോർട്ടൊക്കെ എടുക്കുക. ഇപ്പോഴും ഏറ്റവും കൂടുതൽ സെല്ല് പോകുന്നത് ഡി നയൻറ്റി ആണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഫ്യൂജിയുടെ എച്ച് വൺ എന്ന് പറഞ്ഞ മോഡലുണ്ട്.
ഫിജി ഫിലിം. ആ ഫിജി ഫിലിം ഇപ്പോൾ ഡിമാൻഡ് ഉള്ള ഒരു ക്യാമറ ആണല്ലേ?
ഇത് ഇല്ലേ ഡിമാൻഡ് ഏറ്റവും ഡിമാൻഡ് സോണിക്കാണ്. പിന്നെ വരുമ്പോൾ ആ ഫ്യൂജി കുറവാണ്, എന്നാലും ഫ്യൂജിയോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഫ്യൂജി എടുക്കാം.
ആ അത് കഴിഞ്ഞിട്ടില്ലേ? ഇതേതാണ് ഫിജിയുടെ മോഡൽ?
ഇത് ഫ്യൂജിയുടെ എച്ച് വൺ എന്ന് പറഞ്ഞ മോഡൽ.
എച്ച് വൺ
ആ ഇത് വരുന്നത് fifty five three two hundred lens വെച്ചിട്ട് എൺപതിനായിരം രൂപ.
എൺപതിനായിരം.
ആ വിത്ത് ബാറ്ററി പാക്ക്, രണ്ട് battery, flash, full set eighteen thousand.
ആ
ഏകദേശം ഒരു ടു ലാക്സിൻ്റെ അടുത്ത് ന്യൂ പ്രൈസ് വരും.
ഓ
കാനോണിലേക്ക് പ്രൊഫഷണൽ ആണെങ്കിൽ മിറർലെസ്സിൻ്റെ R C E O S R ഉണ്ട്, അതേപോലെ തന്നെ ആർ സിക്സ് ഉണ്ട്.
E O S R first starting എത്ര വരുന്നത്?
ഇ ഒ എസ് ആർ വരുന്നത് ഇപ്പം നിലവിൽ അറുപത്തി മൂന്ന് റുപ്യ സ്റ്റാർട്ടിങ് വരുന്നത് ബോഡി.
അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് ഓക്കെ.
അറുപത് തൊട്ട് അറുപത്തി മൂന്ന് തൊട്ട് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വരെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
അതേപോലെ തന്നെ ആർ സിക്സ് ഉണ്ട്.
ആർ സിക്സ്.
ആർ സിക്സ് ഒന്ന് പത്ത് ആ റേഞ്ച്.
ഓക്കെ. വാറണ്ടി പീസുകൾ അവൈലബിൾ ആണോ?
ആ വാറണ്ടി പീസ് ഒന്ന് പത്ത്, ഒന്ന് പതിനഞ്ച്, ഒന്ന് ഇരുപത് ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
വൃത്തിയാണ് ഒരു ക്യാമറയുടെ വില.
ഓ
കണ്ടീഷൻ കൂടുന്തോറും ക്യാമറയുടെ റേറ്റിൽ മാറ്റം വരും.
മാറ്റും.
പക്ഷേ ഒരു രൂപ ഒരു തൊട്ട് ആർ സിക്സ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ. അപ്പം നമ്മളിവിടെ വാറണ്ടി എങ്ങനെയാണ് കൊടുക്കുന്നത്?
നമ്മുടെ ഷോപ്പ് വാറണ്ടി കൊടുക്കുന്നത് വൺ മന്ത് ക്ലിയർ വാറണ്ടി കൊടുക്കും നമ്മൾ.
ക്ലിയർ.
അതായത് ഫിസിക്കൽ ഡാമേജ് ഒഴിച്ച് ഫംഗസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ക്ലിയർ വാറണ്ടി നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊടുക്കും.
അപ്പം നമ്മളിപ്പോൾ ഒരു ക്യാമറ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്കത് തിരിച്ച് റീസെയിൽ ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും പറ്റും പറ്റും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പറ്റും. അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആ മാർക്കറ്റ് റേറ്റ് എത്രയാണോ അതനുസരിച്ച് കിട്ടും.
അന്ന് അന്ന് അതിൻ്റെ മാർക്കറ്റ് അനുസരിച്ചുള്ള റേറ്റിലുള്ള മാറ്റം വരും.
ഓക്കെ. പിന്നെ ലെൻസുകൾ മെയിനായിട്ട് ഇപ്പോൾ ഏതാണ്?
ലെൻസിലിപ്പോൾ സോണിയുടെ ഒരു T T R T C എന്ന് പറഞ്ഞ ലെൻസ് ഉണ്ട്, നല്ല വെറൈറ്റി.
ഓക്കെ. ഇത് സ്പെഷ്യൽ ടൈപ്പ് ലെൻസാണത്.
ഇത് മാനുവൽ ലെൻസാണ്.
ഓക്കെ.
പതിനൊന്ന് M M two point eight fish eye ആണ്, മാനുവൽ ലെൻസാണ്, Wide fish I.
വൈഡ് കൂടുതലാണ് അല്ലേ? Okay.
അതായത് വെറും one month two month old.
എന്താണ് റേറ്റ് വരുന്നതിന്? കാണാൻ നല്ല അടിപൊളിയാണ്.
ഇതിൻ്റെ വില പതിനാറായിരം രൂപ.
പതിനാറായിരം രൂപ.
ആ ഇത് ന്യൂ പ്രൈസ് വരുന്നത് ഏകദേശം ട്വൻറ്റി ഫോർ തൗസൻഡ് അടുത്ത് ഷോപ്പ് റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അത്രയുണ്ട്.
ആ ഏകദേശം two month.
Okay, warranty available ആണല്ലേ?
തൃശ്ശൂർ പൂരത്തിൻ്റെ തലേദിവസം പർച്ചേസ് ചെയ്തിട്ടുള്ള. ആ അപ്പോൾ തന്നെ അതിൻ്റെ വാറണ്ടിയാണ്.
ഓ, അത് ശരി. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും, കസ്റ്റമേഴ്സിനപ്പോൾ മനസ്സിലാക്കാൻ എത്ര.
രണ്ടായിരത്തി ഇരുപത്തിനാല് തൃശ്ശൂർ പൂരത്തിൻ്റെ തലേദിവസം എടുത്തിട്ടുള്ള ലെൻസാണ്.
ഓക്കെ
കാനോണിൻ്റെ സെവൻറ്റി ഫോർട്ടി എന്ന് പറയുന്ന ലെൻസ്. ഇത് നമ്മുടെ ഷോപ്പിൽ ഒരു പന്ത്രണ്ടായിരം തൊട്ട് ഒരു ട്വൻറ്റി തൗസൻഡ് വരെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇത് ഡിമാൻഡുള്ള ഒരു ലെൻസ് ആണല്ലേ?
ഇത് ഡിമാൻഡ് കുറവാണ്, കാരണം ഡി എസ് എൽ ആറിൻ്റെ ഇ എഫ് ലെൻസാണ്, ഇ എഫ് മൗണ്ട് ലെൻസാണ്.
കുറവാണ്. ആ, പക്ഷെ ആ ക്യാമറാസ് യൂസ് ചെയ്യണവർക്ക്
പണ്ട് ഏകദേശം ആ പുതിയത് ഏകദേശം ഒരു ഫിഫ്റ്റി തൗസൻഡ് അമ്പതിനായിരം രൂപ ഷോപ്പ് റേറ്റ് വരും. പിന്നെ twenty four one nought five E F twenty four one nought five I S two twenty three starting.
twenty three twenty four one nought function lens ആണല്ലേ?
ആ twenty three twenty five twenty seven ആ function lens I S two lens ആണ് കേട്ടോ.
Okay, S to ആണ് വരുന്നത്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് twenty three thousand.
Twenty three. Okay,
അതേപോലെ തന്നെ Sony mount Sigma forty M M one point four D G D G D എന്നല്ല കേട്ടോ, ഡി G.
D G.
അത് ഏകദേശം neat piece, zero scratch lens.
ആ,
അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. വില വരുന്നത് thirty two thousand.
Thirty two thousand.
ആ
ഇത് ഏകദേശം ഫ്രഷ് വരുന്നത് എത്രയാണ് ഏകദേശം വില വരുന്നത്?
ഒരു നയൻറ്റി തൗസൻഡ് ആ Range വരും പുതിയത്.
Ninety thousand. Okay
ഇത് ഡി ജി ആണ് കേട്ടോ, അതുകൊണ്ടാണ് നമുക്ക് അത്രയും ചീപ്പ് റേറ്റിൽ തരാൻ പറ്റുന്നത്.
okay.
Forty M M one point four അത് ലേറ്റസ്റ്റ് മോഡൽ.
D G D എന്ന് വരുമ്പോൾ എന്താണ് ലേറ്റസ്റ്റ് മോഡലാണ്?
ഇതിൽ അപ്പറേച്ചർ റിങ് വരും, വെയിറ്റ് കുറയും. ഇത് കുറച്ച് വെയിറ്റ് കൂടുതലാണ്,
ആ ഓ ഓ ഓക്കെ. അപ്പോൾ കുറച്ച് ലോ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഓക്കെ
ഇവർക്ക് ഇത് ഉപയോഗിക്കാം. ക്വാളിറ്റിയുടെ കേസ് നോക്കണ്ട, അടിപൊളിയാണ്.
തന്നെയാണല്ലേ?
സിഗ്മയിലെ Sony mount twenty four seventy D G D N two point eight.
Okay,
ഇത് നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് അറുപതിനായിരം രൂപ.
അറുപത്.
ആ ഏകദേശം ഒരു സിക്സ് മന്ത് വാറണ്ടി ഒക്കെ ഉണ്ടാവും സ്റ്റാർട്ടിങ്ങിന്.
ആ, ഈ സ്റ്റാർട്ടിങ്ങിന് തന്നെ. ഓ
അതും സീറോ സ്ക്രാച്ച് ആണ്, നീറ്റ് ക്ലീൻ പീസ്.
ആ, നല്ല നല്ല പീസ്.
ഇത് വിൽട്രോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, സോണി മൗണ്ട്.
ഓക്കെ,
ഇത് twenty thousand E mount eighty five one point eight.
twenty thousand. ഏതാണ് വരുന്നത്? Eighty five.
ആ വിൽട്രോക്സിൻ്റെ ട്വൻറ്റി തൗസൻഡ്.
Okay, എയ്റ്റി ഫൈവിൻ്റെ അപ്പം ഏറ്റവും വില കുറവുള്ള ലെൻസ് അല്ലേ?
അതെ, സീറോ സ്ക്രാച്ച് തന്നെ, ക്ലീൻ പീസാണ്.
ഇത് വരുന്നത്
ഇത് സെഡ് മൗണ്ട് ആണ്, നിക്കോണിന്റെ സെഡ് സീരീസിൽ വരുന്നത് എഴുപത് മുന്നൂറ്. ആ ടാമറോണിന്റെ എഴുപത് മുന്നൂറ് സെഡ് മോ സെഡ് മൗണ്ട്.
എഴുപത് ടാമറോണ്ട ആണല്ലേ? ആ,
ഇത് വില വരുന്നത് thirty two thousand.
Thirty two thousand.
Neat, ഈ പറഞ്ഞ പോലെ സീറോ സ്ക്രാച്ച്, ലെസ് യൂസ് ആണ് കേട്ടോ.
ഓക്കെ, ഇത് ഇതുപോലെ തന്നെ ഇതേ സെയിം ലെൻസ് നമുക്ക് സോണിയുടെ അവൈലബിൾ അല്ലേ?
സോണിയുടെ അവൈലബിൾ ആണ്.
സോണി മൗണ്ട്.
അതെ അതെ.
അത് എന്ത് റേറ്റ് വരും?
അത് വരുന്നത് fifty five to ten, starting rate ten thousand. ആ വാറണ്ടിയോട് കൂടിയിട്ടാണെങ്കിൽ നമുക്കൊരു ഫിഫ്റ്റീൻ തൗസൻഡിലൊക്കെ വൺ ഇയർ വാറണ്ടിക്ക് കൊടുക്കാൻ പറ്റും.
Ten thousand. ആ, ഓക്കെ.
ഇത് നിക്കോൺ മൗണ്ട് എഴുപത് മുന്നൂറ്.
നിക്കോൺ മൗണ്ട് എഴുപത് മുന്നൂറ്. അടുത്ത് നമ്മൾ ജി മാസ്റ്ററിൻ്റെ കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനം ഏതാണ് വരുന്നത്?
ഇത് സോണിയുടെ seventy two hundred two point eight G two.
Seventy two hundred. ആ, ടു പോയിൻറ്റ് എയ്റ്റ് ആണ് അല്ലേ?
ആ ജി ടു ലെൻസ് ആണ് ഇത്.
ആ
ഈ ട്രൈപോഡ് ഹോൾഡറിൻ്റെ അവിടെ മാത്രം ചെറിയ സ്ക്രാച്ച് ഉള്ളൂ, ബാക്കിയെല്ലാം നീറ്റാണ്.
ആ ആ
വേറെ പെയിന്റ് പോലോ കാര്യങ്ങളൊന്നുമില്ല, ഫംഗസ് കാര്യങ്ങളൊന്നുമില്ല, അഴിക്കാത്ത ലെൻസ്.
ആ ആ
ഇതിൻ്റെ വില വരുന്നത് one forty five.
One forty five.
ആ neat and clean piece.
Okay, ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണത്.
ഇത് ന്യൂ പ്രൈസ് രണ്ട് പത്തിൻ്റെ അടുത്ത് വില വരുന്നുണ്ട്.
ഓ ഓ ഓ
ഇത് നമ്മുടെ കയ്യിൽ വരുന്ന പീസിൻ്റെ റേറ്റ് വരുന്നത് ഒന്ന് നാൽപ്പത്തഞ്ച്.
നല്ല നീറ്റ് പീസാണല്ലേ?
നീറ്റ് പീസ്, വാറണ്ടി ഒന്നുമില്ല കേട്ടോ.
ഓക്കെ. ഓ
ഷോപ്പ് വാറണ്ടി ഉണ്ട്, one month clean piece
oh clean piece. Company വാറണ്ടിയാണ് ഇല്ലാത്തത്, ഷോപ്പ് വാറണ്ടി ഉണ്ട്.
ഷോപ്പ് വാറണ്ടി ഉണ്ട്.
ഓക്കെ. ഇതേ സെയിം സാധനം കമ്പനി വാറണ്ടി ഉള്ളത് അവൈലബിൾ ആണോ?
നിലവിൽ സ്റ്റോക്കില്ല, വന്നിട്ട് വേണം.
വന്നിട്ട് വേണം.
വൈൽഡ് ലൈഫിന് പറ്റിയിട്ടുള്ള ലെൻസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ.
ഇത് വരുന്നത് നിക്കോണിൻ്റെ two hundred five hundred forty five thousand.
ആ
ഇതും നീറ്റ് പീസാണ്, ഫംഗസ് കാര്യങ്ങളൊന്നുമില്ല, സീറോ സ്ക്രാച്ച്.
ഒന്നുമില്ല, സീറോ സ്ക്രാച്ച്. ഇത്
നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും നീറ്റ് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ഏറ്റവും നീറ്റ് സാധനങ്ങൾ വിൽക്കുക എന്നുള്ളതാണ്.
അതെ.
നല്ല സാധനങ്ങൾക്ക് നല്ല വില, ഭംഗി കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾക്ക് അല്ലെങ്കിൽ യൂസേജ് ചെയ്തിട്ടുള്ള സാധനങ്ങൾക്കാണെങ്കിൽ അതിൻ്റെ റേറ്റ് കുറവുണ്ടാവും.
ആ പക്ഷേ വർക്കിംഗ് കണ്ടീഷനിൽ ഒരു കോംപ്രമൈസും ഇല്ലല്ലോ.
വർക്കിംഗ് കണ്ടീഷൻ ഒരു കോംപ്രമൈസും ഇല്ല.
ഓക്കെ.
ഇത് വരുന്നത് കാനോണിൻ്റെ കാനോൺ മൗണ്ടാണ് സിഗ്മയിൽ വരുന്നത്.
ആ
ഇത് വൺ ഫിഫ്റ്റി സിക്സിനാണ്, ഫോർട്ടി ഫൈവ് തൗസൻഡ്.
ഓക്കെ, നീറ്റാണ്.
നീറ്റായിരിക്കും. ആ ഇതെല്ലാത്തിനും വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ടോ? എല്ലാത്തിനും വാറണ്ടി ഉണ്ട്.
നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ചെക്ക് ചെയ്തെടുക്കാം അല്ലേ?
പിന്നെ നിങ്ങൾക്ക് എന്തായാലും അറിയാലോ, നമ്മളറിയാലോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം.
അതെ.
വിലയല്ല നോക്കേണ്ടത്, ഐറ്റത്തിൻ്റെ ക്വാളിറ്റി, കണ്ടീഷൻ, അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
ഓക്കെ.
ഇത് സോണിയുടെ twenty four one nought five, വെറും മൂന്ന് മാസം പഴക്കം.
ആ
നമ്മുടെ ഷോപ്പിൽ വരുന്ന എഴുപത്തി മൂവായിരം രൂപ.
എഴുപത്തി മൂന്ന്.
Three month old, two year warranty വരും. ത്രീ മന്ത് ഓൾഡ് വരുന്നത് എഴുപത്തി മൂവായിരം രൂപ, വിത്ത് ബോക്സ് ബില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
ആ
ഓക്കെ,
നീറ്റ് നീറ്റ് പീസ്.
അടിപൊളി.
നമ്മുടെ ഒരു ഡി ജെയുടെ മിനി ഫോർ പ്രോ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എടുത്തിട്ട് ആകെ നാല് മാസമായിട്ടുള്ള ഒരു വൺ അവറിൻ്റെ താഴെയാണ് ഫ്ലൈ ചെയ്തിട്ടുള്ളൂ.
ആ
ഇത് വില വരുന്നത് തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
തൊണ്ണൂറ്റി അയ്യായിരം.
ബോക്സ് പീസ്, ആ റിമോട്ടിൽ സ്ക്രീൻ വരുന്ന മോഡല്.
റിമോട്ടിൽ സ്ക്രീൻ വരുന്ന മോഡൽ. ഓക്കെ, ഫോണൊന്നും നമുക്ക് കണക്ട് ചെയ്യണ്ട.
ആ നീറ്റ്, മൂന്ന് മാസം പഴക്കം.
ഫ്രഷ് സാധനം കേട്ടോ, ബോക്സ് സാധനം, അടിപൊളി.
ജനുവരിയാണ് പർച്ചേസ് ഇട്ടാ, five month old.
okay, വേ വേഗം വന്ന് റാഞ്ചി കൊണ്ടുപോകാം.
Yes. D ജെയുടെ എസ് ഫോർ ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. ഫ്രഷ് പീസാണ്, യൂസ് ചെയ്തിട്ടില്ല.
ആ ആ
ഇത് ഏകദേശം വില വരുന്നത് നാൽപ്പത്തി മൂവായിരം റുപ്യ.
നാൽപ്പത്തി മൂന്ന്.
Neat and clean piece.
ഇത് ഫ്രഷ് വരുമ്പോൾ എത്രയോ ഏകദേശം?
ഇത് ഷോപ്പ് റേറ്റ് ഒരു ഫോർട്ടി സെവൻ ഒക്കെ വരും, forty five forty seven ഒക്കെ വരും.
forty seven. അപ്പോൾ അത്രയും ഫ്രഷ് ആണിത്.
ഫ്രഷ് ആണ്, ഫ്രഷ്.
ഓക്കെ, അപ്പോൾ വെഡിങ് വേഗം വന്നോ.
പെട്ടെന്ന് പോരാ. ഇത് സാമിയാങ്ങിൻ്റെ ലെൻസാണ്, eighty five and fifty one point one point four ആണ്.
ആ
ഇത് വെർഷൻ ടു ആണ്. ഏവറേജ് നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ ഷോപ്പിൽ അവൈലബിൾ ആണ്. One point four version two, സാമിയാങ്ങിൻ്റെ one point four E mount ആണ്, Sony mount.
one point four. Okay, Sony mount കേട്ടോ, അടിപൊളിയാ.
Fifty or eighty five.
Okay,
ഇത് വിൽട്രോക്സിൻ്റെ R F eighty five one point four, ഒരു സിക്സ് മന്ത് പഴക്കം, വില വരുന്നത് ഇരുപത്തെട്ടായിരം റുപ്യ. Zero scratch with R F mount ആണ്, R F mount, E F അല്ല, ആർ എഫ്.
ഇരുപത്തെട്ടായിരം. okay, R F ആണല്ലേ? okay,
അതിൽ തന്നെ കാനോണ്ട് ഇ എഫ് വരുന്നുണ്ട് one point four eighty five. ഇത് വരുന്നത് എഴുപത്തി മൂന്ന് റുപ്യ.
എഴുപത്തി മൂന്ന്.
നീറ്റ് പീസ് അറുപത്തഞ്ച് രൂപയാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്.
ആ എഴുപത്തി മൂന്ന് അല്ലേ?
ഇത് എഴുപത്തി മൂന്ന് റുപ്യ. വയർലെസ്സിൻ്റെ ഒരു മൈക്ക് ഉണ്ട്, പ്രോ ഫോക്കസ് ഫോക്കസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ.
ഓക്കെ
ഇത് വളരെ ചീപ്പ് റേറ്റ് ആണ്, four thousand five hundred. Wireless രണ്ട് പേർക്ക് കണക്ട് ചെയ്യാം.
ഓക്കെ, Insta three sixty
ആ Insta three sixty Ace Pro.
Ace Pro
ഇത് ഏകദേശം ഒരു വൺ ടൈം യൂസ് ആണ്.
one time thirty five thousand.
Thirty five thousand with warranty bill, four month old, fresh forty five.
Okay, ഫ്രഷിന് എത്ര വില വരും? Forty five.
ആ അതേപോലെ തന്നെ ഇൻസ്റ്റയുടെ ത്രീ സിക്സ്റ്റി ഗോ ത്രീ എന്ന് പറഞ്ഞ മോഡലുണ്ട്.
ആ
ഇതും നീറ്റ് പീസാണ്, ഏകദേശം ഒരു സിക്സ് മന്ത് ഓൾഡ്.
ഓക്കെ, ഇരുപത്തിരണ്ടായിരം.
ഇത് വില വരുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ, Go three.
Okay.
നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur K S R T C bus stand അടുത്ത് മാതൃഭൂമി ഓഫീസുണ്ട്.
ആ
അതിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ ഓഫീസ് വരുന്നത്.
ഓഫീസ് വരുന്നു.
അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെടുക. വില കുറവല്ല, നല്ല സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ നോക്കുക.
ഓക്കെ.
വില കുറവിൻ്റെ സാധനവും എനിക്ക് തരാൻ പറ്റും, വില കൂടുതലിൻ്റെ ഒരു ഐറ്റം തന്നെ വില കൂടുതലിൻ്റെ ഐറ്റവും എനിക്ക് തരാൻ പറ്റും.
ആ ആ
വൃത്തി, കണ്ടീഷൻ, ഇതൊക്കെയാണ് ഒരു ക്യാമറയുടെ ഒരു മോഡലിൻ്റെയൊക്കെ പ്രൈസിൽ വരുന്ന വ്യത്യാസം.
വ്യത്യാസം. ഓക്കെ.